അപ്പോൾ നമുക്ക് മലക്കറി കടയിൽ നിന്ന് കിട്ടുന്ന ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ച് പല സൈസ് പലഹാരങ്ങൾ, ചായക്കടികൾ ഉണ്ടാക്കാൻ പറ്റും. അതിലൊരു സൈസാണ് ഞാനിവിടെ ഇപ്പോൾ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഉണ്ടാക്കുന്നതിലേക്ക് പോകാം. ഞാനിപ്പോൾ ഇവിടെ ഒരു ചായക്കടി തയ്യാറാക്കാനായിട്ട് ക്യാബേജ് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചെറുതായിട്ട് നൈസായിട്ടാണ് അരിഞ്ഞെടുക്കുന്നത്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് നൈസായിട്ട് ചീകി എടുത്തിട്ടുണ്ട്. ഗ്രേറ്റ് ചെയ്തെടുക്കുന്നതാണ് കൂടുതൽ നല്ലത്. ഉരുളക്കിഴങ്ങ് ഗ്രേറ്റ് ചെയ്തെടുക്കാം. പിന്നെ സവാള അതുപോലെ നൈസായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു തണ്ട് കറിവേപ്പില അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു പച്ചമുളക് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഇനി ഒരു ബൗളിലേക്കിട്ട് നല്ലതുപോലെ ഞവടി യോജിപ്പിക്കാം. കൈകൊണ്ട് തന്നെ ഞവടി യോജിപ്പിച്ചാൽ മതി. ഇതുപോലെ നല്ലതുപോലെ ഞെരടി യോജിപ്പിക്കണം. ഞെരടി യോജിപ്പിച്ചതിന് ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് വീണ്ടും ഞവടി യോജിപ്പിക്കണം. വീണ്ടും ഞവടി യോജിപ്പിക്കുമ്പോൾ അറിയാം, നമ്മളെ ഈ ഉപ്പെല്ലാം എല്ലായിടവും നല്ലതുപോലെ ഒന്ന് പിടിച്ച് വരണം. അതിനു വേണ്ടിയാണ് നല്ലതുപോലെ ഞവടി യോജിപ്പിക്കുന്നത്. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഗരം മസാല, 1/2 ടീസ്പൂൺ മുളക് പൊടി. ഇതെല്ലാം കൂടെ വീണ്ടും ഒന്ന് ഈ മിക്സുമായിട്ട് ഞവടി യോജിപ്പിക്കാം. ഇങ്ങനെ ഓരോന്നും പ്രത്യേകം പ്രത്യേകമായിട്ട് ഞവടി യോജിപ്പിച്ചാൽ മാത്രമേ ഇതിൻ്റെ ശരിയായ എല്ലായിടവും മസാലയൊക്കെ ഒന്നുപോലെ പിടിച്ച് അത് ശരിയായ പരുവത്തിൽ കിട്ടത്തുള്ളൂ. ഇനി 1 ടീസ്പൂൺ കടലമാവാണ് ഇതിലേക്ക് ഇടുന്നത്. ഒന്നല്ല, 2 സ്പൂൺ കടലമാവിട്ട് അതുപോലെ വീണ്ടും ഞവടി അങ്ങനെ യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമ്മൾ പിന്നീട് ഒഴിക്കുന്നത് ഒരു മുട്ടയാണ്. വീണ്ടും ആ മുട്ട നല്ലപോലെ എല്ലാം ഓരോന്നോരോന്നായിട്ട് നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. അവസാനമാണ് നമ്മൾ മുട്ട ഒഴിച്ച് അതും കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ എല്ലാ സാധനങ്ങളും എല്ലാ സ്ഥലത്തും ഒരുപോലെ പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിനി ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് ചായക്കടി തയ്യാറാക്കി എടുക്കാം. ഒരു ഫ്രൈ പാൻ അടുപ്പത്തേക്ക് വെച്ച് പാൻ ചൂടായി വരുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് എണ്ണ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കണം. കുറച്ച് മാത്രം എണ്ണ ഒഴിച്ചാൽ മതി. ഇത് മുങ്ങി കിടക്കത്തക്ക എണ്ണയൊന്നും വേണ്ട. എണ്ണ എല്ലായിടവും നല്ലപോലെ ഒന്ന് കറക്കിയെടുത്ത് നമ്മൾ ഈ ഉള്ളിവടയൊക്കെ തയ്യാറാക്കുന്ന കണക്ക് ഇതുപോലെ കുറേശ്ശെ കോരി വെച്ച് കൊടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് പരത്തി കൊടുക്കണം.
ഇനി നമുക്ക് ഇതുപോലെ ഓരോന്നായിട്ട് മൊരിഞ്ഞത് നോക്കി തിരിച്ചിട്ട് കൊടുക്കണം. അപ്പോൾ നമ്മളെല്ലാം ഇങ്ങനെ തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും നേരം തിരിച്ചിടുന്നത് വരെ തീ ഇച്ചിരി കൂട്ടിയാണ് വെച്ചിരുന്നത്. തിരിച്ചിടാൻ നേരത്ത് തീ കുറച്ച് വെച്ചാണ് തിരിച്ചിട്ടത്. ഇനി കുറച്ച് വെച്ച് നല്ലതുപോലെ വേവിച്ചെടുക്കാം. അപ്പോൾ ഇച്ചിരി സമയം പിടിക്കുമെന്നേ ഉള്ളൂ. അല്ലെങ്കിൽ ആദ്യമേ തന്നെ തീ കുറച്ച് വെച്ചെടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ കിട്ടും. ഇതിപ്പം പുറത്തൊക്കെ ഒന്ന് കരിഞ്ഞണക്ക് ഇരിക്കുന്നെങ്കിലും കഴിക്കാൻ കുഴപ്പമൊന്നുമില്ല, നല്ലതുപോലെ കിട്ടും. അല്ലെങ്കിൽ തീ ആദ്യമേ തീ കുറച്ച് വെച്ച് എടുക്കണം. അപ്പോഴെല്ലാവരും ആ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, മറക്കല്ലേ. ഒന്ന് ചെറുതായിട്ടൊന്ന് തൊട്ട് കൊടുത്താൽ മതി. അപ്പോൾ നമ്മൾ ചായക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് തട്ടിയൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മൾ ചായക്കടി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഏകദേശം ഒരു ഉള്ളിവടയുടെ രൂപത്തിലാണ് കിട്ടുന്നതെങ്കിൽ നമ്മൾ കടിച്ച് കഴിക്കുമ്പം ഒരു ഭയങ്കരമായൊരു ടേസ്റ്റാണ്, ഒരു അപാര ടേസ്റ്റാണ്. ആ മുട്ടക്കോസും ആ ഉരുളക്കിഴങ്ങും ഈ മുട്ടയും എല്ലാം കൂടെ ആയിട്ട് മിക്സ് ചെയ്ത് നല്ല ഭയങ്കര ഒരു ടേസ്റ്റാണ് നമുക്ക് കിട്ടുന്നത്. ഉണ്ടാകുമൊക്കെ നല്ലതുപോലെ വെന്ത് നല്ല ഭയങ്കര ടേസ്റ്റ്, അത്രയ്ക്ക് നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഇച്ചിരി സാധനം എടുത്താൽ മതി. നമ്മളെ മലക്കറി കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വരുന്നത്, മലക്കറി മേടിച്ചുകൊണ്ട് വരുമ്പോൾ അതിൽ കിടക്കുന്ന ചെറിയ ചെറിയ സാധനങ്ങളെടുത്ത് നമുക്ക് അടിപൊളി നല്ല നല്ല ചായക്കടികൾ ഉണ്ടാക്കാൻ പറ്റും. ഇപ്പോഴാ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.